SSLC +2 റീവാലുവേഷന് ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 90% കുട്ടികളും റീവാലുവേഷന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾ ചോദിക്കുന്നത് തന്നെ റീവാലുവേഷന്റെ റിസൾട്ട് എന്നാണ് വരിക, SSLCയുടെ റീവാലുവേഷൻ റിസൾട്ട് എപ്പോഴാണ് വരിക, അതുപോലെ പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട് എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ അഡ്മിഷനുള്ള ആപ്ലിക്കേഷനൊക്കെ ആരംഭിച്ചു. ഫസ്റ്റ് ദിവസം തന്നെ 1 ലക്ഷത്തിലധികം കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പ്ലസ് വൺ അഡ്മിഷന് റീവാലുവേഷന്റെ റിസൾട്ടൊന്നും തടസ്സമല്ല. കാരണം റീവാലുവേഷന്റെ റിസൾട്ട് എപ്പോൾ വന്നാലും അത് ഓട്ടോമാറ്റിക്കായി നിങ്ങൾ കൊടുത്തിട്ടുള്ള അപേക്ഷയിൽ, അതായത് HSCAപ്പിലുള്ള ആ വെബ്സൈറ്റിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആവും. SSLCയുടെ റീവാലുവേഷന്റെ റിസൾട്ട് ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് പ്രസിദ്ധീകരിക്കുമെന്നാണ് ബന്ധപ്പെട്ടവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് മെയ് 29-നാണ് ട്രയൽ അലോട്ട്മെൻറ്റ് നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ SSLCയുടെ റീവാലുവേഷന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനാണ് സാധ്യത. റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ റിസൾട്ടിൽ മാർക്ക് കൂടിയിട്ടുണ്ട് എന്ന് കാണിക്കൂ, അല്ലെങ്കിൽ നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. കൂടിയ മാർക്ക് മാത്രമേ പരിഗണിക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് കുറയുകയാണ് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ആ മാർക്ക് തന്നെയാണ് പരിഗണിക്കുക. ഇനി പ്ലസ് ടുവിന്റെ റീവാലുവേഷന്റെ റിസൾട്ട് എപ്പോഴാണെന്ന് പറയാം. SSLCയുടെ റീവാലുവേഷൻ റിസൾട്ട് ഏകദേശം 29-ന് മുമ്പ് പ്രസിദ്ധീകരിച്ചാൽ അതിനുശേഷം പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ടും പ്രസിദ്ധീകരിക്കും. ജൂൺ 1-ന് മുമ്പ് തന്നെ പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ടും പ്രസിദ്ധീകരിക്കാനാണ് സാധ്യതയുള്ളത്. പല യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ ഡിഗ്രി അഡ്മിഷനുള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയൊക്കെ ഇന്ന് മുതലാണെന്ന് തോന്നുന്നു അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ പല യൂണിവേഴ്സിറ്റികളും ഡിഗ്രിക്കുള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ റീവാലുവേഷന്റെ റിസൾട്ടിനൊന്നും കാത്തിരിക്കേണ്ട, നിങ്ങളുടെ റിസൾട്ട് ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആവും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം റിസൾട്ട് വന്നതും അതുപോലെ റീവാലുവേഷൻ റിസൾട്ടും ഒക്കെ മുമ്പേ തന്നെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.